Kottayam Kumily ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിൽ മണർകാട് ഐരാറ്റുനടയിൽ റോഡ് ഇടിഞ്ഞു താഴുന്നു. ഇതേ തുടർന്ന് രൂപപ്പെട്ട വിള്ളൽ വലിയ അപകടക്കെണിയാണ് ഉയർത്തുന്നത്.
പാടശേഖരങ്ങളുടെ നടുവിലാണ് മണർകാട് ഐരാറ്റുനടയിലെ റോഡ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഈ ഭാഗത്തെ റോഡിനെന്നും ബലക്ഷയമുണ്ടാക്കാറുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ കനത്ത മഴയിൽ മുപ്പത് മീറ്ററോളം ദൂരത്തിൽ റോഡിന്റെ മധ്യഭാഗം വരെ തകർന്നിരുന്നതിനെ തുടർന്ന് ദേശീയപാത അധികൃതർ കഴിഞ്ഞ വർഷമാണ് നവീകരണം നടത്തിയത്. റോഡ് ബലപ്പെടുത്താൻ പാടത്ത് ഫൗണ്ടേഷനിട്ട് ബെൽറ്റ് വാർത്ത് കൽക്കെട്ട് കെട്ടിയുയർത്തിയാണ് ദേശീയപാത അധികൃതർ നിർമ്മിച്ചത്. എന്നാൽ കഴിഞ്ഞയിടെയുണ്ടായ കനത്ത മഴയ്ക്ക് പിന്നാലെ റോഡ് വീണ്ടും ഇരുന്നു. ഇതോടെ ബലക്ഷയം വീണ്ടുമുണ്ടായി ടാറിങ്ങിന് വിള്ളലുണ്ടാവുകയായിരുന്നു. വാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന ദേശീയപാതയിലെ ഈ ബലക്ഷയം ഇതിനോടകം നിരവധി അപകടങ്ങൾക്കും കാരണമായിട്ടുണ്ട്. പ്രധാനമായും ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് ഭീഷണിയായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞയിടെ റോഡ് ഇരുന്നു പോയതിനെ തുടർന്ന് ടാറിങ്ങിലുണ്ടായ കേറിയിറക്കങ്ങളിൽ പെട്ടെന്ന് നിയന്ത്രണം വിട്ടുള്ള അപകടത്തിൽ മണർകാട് സ്വദേശിക്ക് പരിക്കേറ്റിരുന്നു. ഈ റോഡ് വേണ്ട വിധത്തിൽ ശാസ്ത്രീയമായി നവീകരിച്ചില്ല എന്ന ആക്ഷേപവും നാട്ടുകാരിൽ നിന്ന് ഉയരുന്നുണ്ട്. വശങ്ങൾക്ക് വീതി കൂടിയതോടെ അനധികൃതമായി വലിയ വാഹനങ്ങളടക്കം സ്ഥിരമായി പാർക്ക് ചെയ്യുന്നതും ചെറുകടകളും പിന്നാലെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. കനത്ത മഴ പെയ്യുമ്പോൾ പാടശേഖരങ്ങളിലുണ്ടാകുന്ന വെള്ളക്കെട്ട് മൂലമാണ് റോഡ് വീണ്ടും ഇരുന്നു താഴുന്നതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഇതിനാൽ അടിയന്തരമായി ഈ ഭാഗത്തെ റോഡിന്റെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നും നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെട്ടു. I four U news, Ettumanoor.